നിങ്ങളുടെ നീഡ് അനുസരിച്ച് വേണം നിങ്ങൾ ജീവിക്കാൻ. നീഡിനും കംഫർട്ടിനും ഇടയ്ക്കാണ് നിങ്ങൾക്ക് ഞാൻ നോക്കുമ്പോൾ ഏറ്റവും നല്ല കാര്യം നീഡ് ആൻഡ് കംഫർട്ട്. നിങ്ങളുടെ മിഷൻ, ദൈവം നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ കംഫർട്ടബിളായിട്ട് കൂടുതൽ അത് ആക്സലറേറ്റ് ചെയ്യുന്ന, നിങ്ങളുടെ മിഷനെ ആക്സലറേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. പക്ഷെ ലക്ഷറി നിങ്ങളുടെ മിഷനെ ഒരിക്കലും ആക്സലറേറ്റ് ചെയ്യത്തില്ല, അതിനെ തകർത്ത് കളയത്തേ ഉള്ളൂ. ഇവിടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളൊരു ലക്ഷറിയിലേക്ക് പോകുമ്പോഴത്തേക്ക് നിങ്ങളെ ആളുകൾ ബഹുമാനിക്കുകയൊന്നുമല്ല, നിങ്ങളുടെ സാക്ഷ്യം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ലക്ഷറിയിലേക്ക് പോകുമ്പോൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ലോകമാണ്. ഒരിക്കലും ആത്മികരായ ആളുകൾക്ക് ലക്ഷറി അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ പ്രോസ്പെരിറ്റി ആളുകൾ പറയുമല്ലോ, നമ്മൾ രാജാവിന്റെ മക്കളാണ്, അതുകൊണ്ട് ലോകത്തിലെ എല്ലാ കാര്യങ്ങളും. ഞങ്ങളുടെ ഒരു മിഷണറി ആന്ധ്രാപ്രദേശിലുണ്ട്. അദ്ദേഹത്തെ ഒരാൾ ഒരു മീറ്റിങ്ങിന് വിളിച്ചു. മീറ്റിങ്ങിന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം കേട്ടത്, ഈ ഭൂമിയുടെ സകല കാര്യങ്ങളും ദൈവത്തിന്റെ വകയാണ്, ദൈവത്തിൻ്റെതാണ് ഈ സ്വർണവും വെള്ളിയും, ദൈവത്തിൻ്റെതാണ് ഇവിടുത്തെ പണവും ധനവും എല്ലാം, ദൈവത്തിൻ്റെതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാറും എല്ലാം. അതുകൊണ്ട് നമ്മൾ ദൈവമക്കളാണെങ്കിൽ മക്കൾ അപ്പന്റെ അവകാശികളാണ്. അതുകൊണ്ട് നമുക്ക് ഉള്ളതാണ് ഈ കാറ്, വീട്, ലോകത്തിന്റെ ഏറ്റവും വലിയ മഹിമകൾ, ധനങ്ങൾ എല്ലാം നമുക്കുള്ളതാണ്. അതുകൊണ്ട് നാം ദൈവമക്കളാണെങ്കിൽ ഇതൊക്കെ നമ്മുടെ അവകാശമാണ്, നമ്മൾ പിടിച്ചു വാങ്ങിക്കണം. കർത്താവിനോട് പറയണം, ഞാൻ നിന്റെ മകനാ കർത്താവ്, എനിക്ക് ഈ കാറ് പോലെ വലിയൊരു കാറ് വേണം. ഇതെല്ലാം തരാൻ ദൈവം ഒരുങ്ങിയിരിക്കുകയാണ്, നിങ്ങൾ വാങ്ങിച്ചാൽ മതി. ഭൂമിയിലെ ഏത് മഹത്വങ്ങളും നിങ്ങൾക്ക് ഒരുക്കിത്തരാനായിട്ട് കർത്താവ് ഒരുങ്ങിയിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഞങ്ങളുടെ മിഷണറി പറഞ്ഞു, എണീറ്റിട്ട് പറഞ്ഞു, സാറേ ഞാൻ ഈ മെസ്സേജ് ആദ്യമായിട്ടല്ലോ കേൾക്കുന്നത്. ബ്രദർ ഞങ്ങളുടെ മീറ്റിങ്ങിന് വല്ലതും നേരത്തെ വന്നിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞു, ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ എവിടെ വെച്ചാ ബ്രദർ കേട്ടെ? അല്ല, ഞാൻ ഇപ്പോഴൊന്നും അല്ല കേട്ടത്, ഒരു 12,000 വർഷം മുമ്പ് മരുഭൂമിയിൽ വെച്ച് ഒരാൾ യേശുവിനോട് ഇതുപോലെ പറഞ്ഞായിരുന്നു, ഇതെല്ലാം എൻ്റെ വകയാ, അതുകൊണ്ട് ഇതെല്ലാം നിനക്ക് തരാമെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ രാജാവിന്റെ മക്കളാണെങ്കിൽ ഈ ഭൂമിയിലെ ദൈവത്തിന്റെ, ഈ ലോകത്തിന്റെ ദൈവത്തിന്റെ മക്കളല്ല നമ്മൾ. നിങ്ങൾ ഈ ലോകത്തിന്റെ ദൈവത്തെ ആരാധിച്ചാൽ ഈ ലോകത്തിന്റെ ദൈവം ഈ ലോകത്തിലുള്ളതെല്ലാം നിങ്ങൾക്ക് തരും. സ്വർഗത്തിലെ ദൈവത്തെ ആരാധിച്ചാൽ സ്വർഗത്തിലെ ദൈവം സ്വർഗത്തിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് തരും. നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു പോകരുത്. നമ്മൾ രാജാവിന്റെ മക്കളാണെന്ന് പറഞ്ഞ് ലോകത്തിലുള്ള മുഴുവനും വേണ്ടിയുള്ള മോഹം നമ്മുടെ മനസ്സിൽ വിതറുന്നത് പിശാചിന്റെ ഉപദേശമാണ്. അത് വേദപുസ്തകത്തിന്റെ ഉപദേശമല്ല. They preach another gospel. അവർ പ്രസംഗിക്കുന്നത് വേറൊരു സുവിശേഷമാണ്. അതിൽ നിങ്ങൾ തകർന്നു പോകരുത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. If you serve the God of this world, you will get everything in this world. If you serve the God of heaven, you will get everything in heaven. നിങ്ങൾ മനസ്സിലാക്കണം എന്താ വേണ്ടെന്നുള്ളത്. ഞങ്ങൾ രാജാവിന്റെ മക്കൾ, ഞങ്ങൾക്കെല്ലാം വലുത് വേണമെന്ന് പ്രോസ്പെരിറ്റി തിയോളജിയൻസ് പറയുന്നു. പക്ഷെ ശൂന്യക്കാരത്തി പറയുന്നു, ഇയാളൊരു ദൈവപുരുഷനാ, ഇയാൾ വിശുദ്ധനാ, ഇയാൾക്കൊരു ചെറിയ മുറി മതിയെന്ന്.
ചെറിയ കാര്യങ്ങളിൽ നമ്മൾ സംതൃപ്തരാണെന്ന് മറ്റുള്ളവർ പറയുന്ന നിലയിലേക്ക് നമ്മുടെ ജീവിതം കൊണ്ടുപോകുമ്പോഴാണ് വിശുദ്ധിയുടെ ആദ്യത്തെ പടി. ശരിക്കും പറഞ്ഞാൽ അതാണ്. ഉള്ള കാര്യങ്ങൾ തൃപ്തരാകുവാൻ പഠിക്കുമ്പോഴാണ് നമ്മൾ വിശുദ്ധ ജീവിതം എന്താണെന്ന് അറിയുന്നത് തന്നെ. ആർഭാടത്തിൽ അഭിമാനിക്കുന്ന ഒരു തലമുറയായിട്ട് ഇന്നത്തെ സമൂഹം, വിശ്വാസ സമൂഹം തകർന്നു പോയിരിക്കുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഒത്തിരി പേരുണ്ടെന്നും രാഷ്ട്രീയക്കാരുടെ മന്ത്രിയോട് എന്ന് പറയുന്നത് ഞങ്ങൾ 10 ലക്ഷം വോട്ടർമാരുണ്ട് കേട്ടോ സാറേ, പക്ഷെ ഞങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം ഞങ്ങൾക്കിവിടെ ലഭിക്കുന്നില്ല എന്ന് തൊട്ടാണ് നിങ്ങൾ ഈ രാഷ്ട്രീയക്കാരൻ്റെ പുറകെ നടന്ന് ഈ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയത്. നമ്മുടെ പിതാക്കന്മാര് ആരെങ്കിലും ഇതൊക്കെ കേട്ടായിരുന്നെങ്കിൽ, മരിച്ച് മൺമറഞ്ഞ പോയ നമ്മുടെ പിതാക്കന്മാർ ഇതെല്ലാം കേട്ടാൽ എൻ്റെ ചിന്ത അവർക്ക് കഴിയുമെങ്കിൽ കുഴിന്ന് എഴുന്നേറ്റ് വന്ന് നമ്മളെ തൊഴിച്ചേനെ. കാര്യം അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. അവരൊരിക്കലും ഒരു രാഷ്ട്രീയ സ്വാധീനത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ടുള്ളവരല്ല. നമ്മൾ 10 ലക്ഷം കൊണ്ട് 8 ലക്ഷം കൊണ്ട് ഞങ്ങൾ വലിയ ആളുകളാണ്, വലിയ സഭാ ഹോള് പണിയുന്നു. വലിയ സഭാ ഹോള് പണിയുന്നതിനകത്ത് എനിക്ക് എതിരൊന്നുമില്ല, പക്ഷെ ഇരിക്കാൻ ആള് വേണം. ഇരിക്കാൻ ആളുണ്ടെങ്കിൽ നിങ്ങൾ എത്ര വലിയ ഹോള് വേണമെങ്കിലും പണിതോ, എനിക്ക് യാതൊരു പ്രയാസവുമില്ല. പക്ഷേ ആർഭാടം കാണിക്കാനായിട്ട് ഹോള് പണിയേണ്ട കാര്യമില്ല. സഭാ ഹോള് പണിയാണെങ്കിൽ മനോഹരമായിട്ട് പണിയണം. കാര്യം ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ഏത് കാര്യവും ഏറ്റവും നന്നായിട്ട് ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ആർഭാടം കാണിക്കാനായിട്ട് അല്ലെങ്കിൽ പള്ളിക്കാരോട് കോമ്പീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പണിയണ്ട. കാര്യം ഈ പള്ളിക്കാര്, നമ്മുടെ പിതാക്കന്മാര് പള്ളി വിട്ടിറങ്ങി ഓലക്കീറയിലിരുന്ന് ആരാധിച്ചപ്പോൾ അവരുടെ മനസ്സിലെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ഞങ്ങളൊന്ന് നന്നാകട്ടെ, ഞങ്ങളുടെ പിള്ളേരൊക്കെ അമേരിക്കയിലൊന്ന് പോട്ടെ, ഞങ്ങളും പണിയും നിങ്ങളുടെ പള്ളിയെക്കാളും വലുതൊന്ന് എന്ന് പറഞ്ഞാണോ ഇവരാരെങ്കിലും ഇറങ്ങിയത്? അല്ല. അവര് ഈ വലിയ പള്ളി വിട്ട് ഇറങ്ങിയതിന്റെ കാരണം എന്താണ്? അവിടെ അല്ല ദൈവ സാന്നിധ്യമെന്നും ഈ ഓലക്കീറയിലിരിക്കുമ്പോൾ അവിടെയാണ് ദൈവം ഇറങ്ങി വരുന്നതെന്നും അറിയാവുന്നത് കൊണ്ടാ അവര് ഈ വലിയ പള്ളി വിട്ടേച്ചിറങ്ങി വന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങളെപ്പോലെ തന്നെ ആ ബ്രദറെ ഞങ്ങളും ഇപ്പം നിങ്ങൾക്ക് പള്ളി ഉണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ഹോള് ഞങ്ങൾക്കുണ്ടെന്ന് പറയാനായിട്ട് ആരും ഹോള് പണിയണ്ട. അത് നമ്മുടെ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ആർഭാടങ്ങളിൽ വിശ്വസിക്കുന്നതായ, ആർഭാടങ്ങളിൽ എന്താ അഹങ്കരിക്കുന്നതായ ഒരു തലമുറയായിട്ട് നമ്മൾ നമ്മുടെ പേഴ്സണൽ ലൈഫിലും നമ്മുടെ സഭാ ലൈഫിലും എല്ലാം വന്നിരിക്കുകയാണ്. എന്നാൽ ക്രിസ്ത്യാനിത്വം അതിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് ലാളിത്യമാണ്. മാനമര്യാദയ്ക്ക് ജീവിക്കണം. കഴിക്കുകയും കുടിക്കുകയും ചെയ്യാതെ കാശെല്ലാം ബാങ്കിലാണെന്നല്ല ഞാൻ പറഞ്ഞത്. അതല്ല, സുഖമായിട്ട് നിങ്ങൾ വല്ലതും കഴിക്കണം. കാര്യം കഴിക്കാനൊക്കെ കർത്താവ് തന്നിരിക്കുകയാണ്, കഴിച്ചോ. പക്ഷേ ലക്ഷറി കാണിച്ച ആളുകളെ വരുത്താനൊന്നും ദൈവം ഉദ്ദേശിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏലീശ ഒരു വിശുദ്ധനായ ദൈവപുരുഷനാണെന്ന് ഈ ശൂനേംകാരത്തി പറയാനുള്ള കാര്യം തന്നെ അതാണ്. അയാൾക്ക് വലിയ ലക്ഷറി വേണ്ട, അയാൾക്കൊരു ചെറിയ മുറി മതി. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം വായിക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം, അവിടെ പത്രോസും യോഹന്നാനും മുടന്തനായ മനുഷ്യനോട് പറയുന്നുണ്ട്, വെള്ളിയും പൊന്നും എനിക്ക് ഇല്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറായനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക. അപ്പൊ അവിടെ പത്രോസും യോഹന്നാനും പറയുന്നത് വെള്ളിയും പൊന്നും എനിക്കില്ല എന്ന്. ഇന്ന് നമുക്കത് പറയാൻ പറ്റുമോ? നമുക്ക് അത് പറയാൻ പറ്റത്തില്ല. ഇന്നിപ്പോ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് വെള്ളിയും പൊന്നും, അല്ലെങ്കിൽ അതിനപ്പുറത്തേതുണ്ട്. തോമസ് അക്വിനാസ് എന്ന് പറയുന്ന ഒരു തിയോളജിയൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ റോമില് പോപ്പിന്റെ അതിഥിയായിട്ട് ചെന്ന സമയത്ത് he was a theologian. Pope Thomas Aquinas പറഞ്ഞു, ഡോക്ടർ തോമസ്, നമ്മുടെ വലിയ പിതാവായ പത്രോസ് സംസാരിച്ചപ്പോൾ പത്രോസ് പറഞ്ഞു വെള്ളിയും പൊന്നും എനിക്ക് ഇല്ല എന്ന്. പക്ഷെ ഇന്ന് നമുക്കത് പറയാൻ കഴിയത്തില്ല. നമുക്ക് വെള്ളിയും പൊന്നും ധാരാളമുണ്ട്. എന്നാൽ തോമസ് അക്വിനാസ് പറഞ്ഞു, അതുകൊണ്ട് നമ്മളിപ്പോൾ പിതാവേ, നമുക്കിപ്പോൾ വെള്ളിയും പൊന്നും ഇല്ലെന്ന് പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ നസറേനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയാനും കഴിയുന്നില്ല. വെള്ളിയും പൊന്നും എനിക്കില്ല എന്ന് പറയാനും കഴിയുന്നില്ല. നസറായനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കാൻ പറയാനും നമുക്ക് കഴിയുന്നില്ല. പത്രോസ് പറയുന്നത് എനിക്കുള്ളത് നിനക്ക് തരുന്നെന്നാണ്. ഞങ്ങൾക്കുള്ളത്, what we have, നമുക്കെന്താണ് ഉള്ളത് അതാണ് ചോദിക്കുക. ഒരു നസറായനായ യേശുവിന്റെ നാമം, അതാണ് ഞങ്ങൾക്കുള്ളത്, അല്ലാതെ വേറെ ഒന്നുമില്ല. What you have? ഇന്നും നമ്മളോടുള്ള ചോദ്യം അതാണ്. എലീശ വിശുദ്ധനായ ഒരു ദൈവപുരുഷനാകാനുള്ള കാരണം അവന് ദൈവിക അധികാരമല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവന് കാണിച്ചു കൊടുക്കാനായിട്ട് അവൻ സമ്പന്നനായ ഒരു ഭവനത്തിൽ ജനിച്ചു വളർന്നവനാണെങ്കിലും ആ സമ്പന്നത അവനിപ്പോ കാണിച്ചു കൊടുക്കാൻ അവൻ്റെ കയ്യിലില്ല. He was walking and he needs only a small room. അവനൊരു ചെറിയ മുറി മതി. കാര്യം അവന്റെ ലൈഫ് വിശുദ്ധമായ ഒരു ലൈഫാണ്. ഇന്ന് എല്ലാം ലഭിച്ചപ്പോഴാണ് നമ്മുടെ വിശുദ്ധിക്ക് അവസാനം വന്നിരിക്കുന്നത്. ഇന്നിപ്പോ നമുക്കുള്ളത് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. വെള്ളിയും പൊന്നും വന്നപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടത് യേശുവിന്റെ നാമമാണ്. നസറായനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുവാൻ തൻ്റെ ഇടമുള്ള എത്ര പത്രോസിന്റെ അനുയായികൾ ഇവിടെ ഉണ്ട്? That is a question. കാര്യം നമുക്ക് അതാണ് ഇല്ലാതെ വന്നിരിക്കുന്നത്. എന്താണ് യേശുവിന്റെ നാമം? ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കണം പറയട്ടെ. ഇന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. നാമം എന്ന് പറയുമ്പോൾ വേദപുസ്തകത്തിന്റെ അർത്ഥം നമ്മുടെയൊക്കെ ചിന്ത എന്താണ്? യേശുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ ഉടനെ ഭൂതങ്ങളെല്ലാം കൂടെ ചുമ്മാ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ഓടിപ്പോകുമെന്ന് ആണ് നമ്മുടെ ചിന്ത. അങ്ങനൊന്നും പോകത്തില്ല പ്രിയമുള്ളവരെ. സ്കേവയുടെ പുത്രന്മാർ പോയി പറഞ്ഞില്ലേ, പത്രോസ് പ്രസംഗിക്കുന്ന യേശുവിന്റെ നാമത്തിൽ. യേശുവിന്റെ നാമം എന്ന് പറഞ്ഞ ഉടനെ ഭൂതം പോയോ? ഇല്ല, അങ്ങനെ പോകത്തില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വാക്കിനകത്തല്ല ഈ ശക്തി ഇരിക്കുന്നത്. എന്താണ് യേശുവിന്റെ നാമം? ഞാൻ ജനിച്ചപ്പോൾ എൻ്റെ പേര് SAJU JOHN MATHEW എന്നാ. You know who is Matthew? Matthew is my father. എൻ്റെ അപ്പനാ. ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ അപ്പന്റെ പേരാ എൻ്റെ മേൽ വന്ന് വീഴുന്നത്. അതുപോലെ ഒരാൾ വീണ്ടും ജനിക്കുമ്പോൾ അവന്റെ മേൽ വന്ന് വീഴുന്ന പേരാണ് യേശുവിന്റെ നാമം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കണം നമ്മൾ. അല്ലാതെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ എന്ന് 10 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് പിശാച് ഓടിപ്പോകുന്നൊക്കെ നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ മേൽ യേശുവിന്റെ നാമം വീണിരിക്കുന്നുവോ? Are you a real child of God? യേശുവിന്റെ നാമം എന്ന് പറയുന്നത് യേശുവിന്റെ സ്വഭാവമാണ്. എൻ്റെ അപ്പന്റെ സ്വഭാവമാണ് എനിക്കുള്ളത്. ഞാൻ എൻ്റെ നാട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ആൾക്കാർ പറയും, എൻ്റെ നാട്ടിൽ എൻ്റെ അപ്പന് നല്ല പേരുണ്ട്, അതുകൊണ്ട് ഞാൻ ആ പേര് കളയാതിരിക്കാൻ നോക്കും. നമുക്ക് നഷ്ടമാ. കാര്യം അപ്പൻ ആൾക്കാർക്കൊക്കെ വാരിക്കോരി കൊടുക്കുമായിരുന്നു. ഇപ്പൊ കൊടുത്തില്ലെങ്കിൽ അപ്പനെ പോലെ അല്ല ഈ ചെറുക്കൻ എന്ന് പറയും. കൊടുക്കുമ്പോൾ അവർ പറയും അപ്പനെ പോലെ തന്നെയാണെന്ന് പറയും. കാര്യം അപ്പന്റെ സ്വഭാവമാണ് അപ്പന്റെ പേര്. യേശു, ഞാൻ വീണ്ടും ജനനത്തിലൂടെ എന്റെ മേൽ വന്നു വീണിരിക്കുന്ന യേശുവിന്റെ നാമത്തിന് അപമാനം വരുത്തുന്ന ഒരു കാര്യവും എന്നിൽ ഉണ്ടാകാതിരിക്കുമ്പോഴാണ് ഞാൻ യഥാർത്ഥത്തിൽ യേശുവിന്റെ നാമത്തിൽ, എന്റെ കയ്യിലുള്ളത് യേശുവിന്റെ നാമമാണെന്ന് പറയാൻ കാര്യം. പത്രോസിന്റെയും യോഹന്നാന്റെയും കയ്യിലുണ്ടായിരുന്നത് ആ യേശുവിന്റെ, അവരുടെ മേൽ വന്നു വീണിരിക്കുന്ന യേശുവിന്റെ പേരാ. ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ മേൽ നസറായനായ യേശുവിന്റെ പേര് കിടപ്പുണ്ടോ? അവന്റെ സ്വഭാവം കിടപ്പുണ്ടോ? എന്നാലേ നമുക്ക് ഒരു വിശുദ്ധനായ മനുഷ്യനെന്നുള്ള സാക്ഷ്യം പ്രാപിക്കാൻ കഴിയത്തുള്ളൂ. The name of Jesus. അപ്പന്റെ പേര് കളയരുത് നമ്മൾ പറയുമല്ലോ. അപ്പന്റെ പേര് കളയരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൻ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലാതെ വേറെ ഒന്നും മകൻ ചെയ്യാൻ പാടില്ല. അപ്പോഴാണ് യേശുവിന്റെ നാമം എൻ്റെ മേൽ ഒരു അധികാരമായി വീഴുന്നത്. The name of Jesus is his character. The name of Jesus is his authority. അവന്റെ അധികാരം നസറായനായ യേശുവിന്റെ നാമത്തിൽ എന്ന് പത്രോസും യോഹന്നാനും പറഞ്ഞപ്പോൾ മുടന്തൻ ചാടി എഴുന്നേൽക്കാൻ കാര്യമെന്നറിയാമോ? അപ്പന്റെ അധികാരം അവന്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ടാണ്. നമ്മൾ വെള്ളിയുടെയും പൊന്നിയുടെയും പൊന്നിന്റെയും കാര്യം പറഞ്ഞാണ് ആളുകളുടെ അടുത്ത് ചെല്ലുന്നത്. രാഷ്ട്രീയ സ്വാധീനം പറഞ്ഞുകൊണ്ടാണ് ആളുകളുടെ അടുത്ത് ചെല്ലുന്നത്. കൗൺസിൽ മെമ്പർ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകളുടെ അടുത്ത് ചെല്ലുന്നത്. അധികാരസ്ഥരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകളുടെ അടുത്ത് ചെല്ലുന്നത്. വോട്ട് എനിക്ക് ഇത്ര കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുന്നത്. ഇതെല്ലാം നമുക്കുണ്ട്. പക്ഷേ യേശുവിന്റെ നാമം നഷ്ടപ്പെട്ടു പോയി. രാഷ്ട്രീയക്കാരൻ്റെ അടുത്ത് നമ്മൾ പറയാം, നമ്മൾ ഇത്രയും വോട്ടേഴ്സ് ഉണ്ട് സാറേ, voters. Where is the name of Jesus? The real question, do you have the name of Jesus upon you? ഇന്ന് നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം അതാണ്. യേശുവിന്റെ നാമം എൻ്റെ മേലുണ്ടോ? അവന്റെ സ്വഭാവം എൻ്റെ മേലുണ്ടോ? അവന്റെ അധികാരം എൻ്റെ മേലുണ്ടോ? ഞാൻ പറയുന്നത് എൻ്റെ അപ്പൻ പറയുന്നത് പോലെ എൻ്റെ നാട്ടുകാർ കേൾക്കുന്നത്. എന്നോട് എൻ്റെ ചെറിയ പ്രായത്തിൽ പോലും ആരും പറഞ്ഞില്ല അത് കുഞ്ഞ് പറയണ്ട, അപ്പൻ പറഞ്ഞാട്ടെന്ന് പറയത്തില്ല. കാര്യം ഞാൻ പറഞ്ഞാൽ അത് അപ്പൻ പറയുന്നതിന് തുല്യമാണ്. അങ്ങനെയാ ഞാൻ വളർന്നത്, അങ്ങനെ എൻ്റെ അപ്പൻ എന്നെ വളർത്തിയതും. കാര്യം നാട്ടുകാരുടെ അടുത്ത് ഒരിക്കലും ഓ അത് അവൻ വെറുതെ പറഞ്ഞാണെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ അപ്പൻ അത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. നീ എന്തെങ്കിലും പറഞ്ഞാൽ യേശു ഏറ്റുപിടിക്കണമെങ്കിൽ നീയും അപ്പനുമായിട്ടുള്ള റിലേഷൻ അങ്ങനെ ആയിരിക്കണം. നസറായനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പത്രോസും യോഹന്നാനും പറഞ്ഞപ്പോൾ യേശു അത് ഏറ്റുപിടിച്ചു, എഴുന്നേക്കാൻ പറഞ്ഞു. അതുകൊണ്ട് അവൻ എഴുന്നേറ്റത്. ഇന്ന് നമ്മൾ പറയുമ്പോൾ ആരും എഴുന്നേക്കാത്തതിന്റെ കാര്യം എന്തെന്നറിയാമോ? നമ്മുടെ റിലേഷൻ അത്രയേ ഉള്ളൂ അപ്പനുമായിട്ട്. അപ്പനെ റെപ്രസെന്റ് ചെയ്യാനാ നമ്മളെ ദൈവം ആക്കിയിരിക്കുന്നത്. If you bear the name of Jesus, യേശുവിന്റെ നാമം നമ്മൾ കൂടെ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അപ്പനെ പ്രതിനിധീകരിക്കാനായിട്ട് നമ്മൾ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് ആ അധികാരം വാങ്ങിച്ചിരിക്കുകയാണ്. The name of Jesus is the life of Jesus. അവന്റെ പേരെന്ന് പറയുന്നത് അവന്റെ ജീവനാണ്. അവന്റെ ജീവൻ പകർന്നു കൊടുക്കാനുള്ള അധികാരമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. പിതാവ് പുത്രന് നൽകിയിരിക്കുന്ന ജീവൻ നമുക്കവൻ പകർന്നു തന്നെങ്കിൽ ഇപ്പോൾ ആ ജീവൻ മനുഷ്യർക്ക് പകർന്നു കൊടുക്കാനുള്ള അധികാരമാണ്. എനിക്ക് യേശു എനിക്കുള്ളത് യേശു എന്നുള്ള നാമമാണ്. സ്വർണവും വെള്ളിയും കൊണ്ട് സഭ പണിയാൻ നോക്കരുത്. അധികാരം കൊണ്ട് സഭ പണിയാനായിട്ട് നോക്കരുത്. കസേര കൊണ്ട് സഭ പണിയാൻ നോക്കരുത്. രാഷ്ട്രീയ പിടിപാടുകൾ കൊണ്ട് സഭ പണിയാൻ നോക്കരുത്. എറിഞ്ഞുകളെ അതൊക്കെ. എന്നിട്ട് നമുക്ക് പഴയതുപോലെ ഒന്ന് പറയാൻ പരിശ്രമിക്കാം. നസറായനായ യേശുവിന്റെ നാമത്തിൽ എന്ന് പറയാനായിട്ട് പഠിക്കാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പോട്ടെ. നസറായനായ യേശുവിന്റെ നാമത്തിൽ. പണം കൊണ്ടല്ല, പദവി കൊണ്ടല്ല, അധികാരം കൊണ്ടല്ല, ഇൻഫ്ലുവൻസ് കൊണ്ടല്ല, തിയോളജിക്കൽ ഡിഗ്രി കൊണ്ടല്ല, 20,000 വാട്ട്സ് മ്യൂസിക് കൊണ്ടല്ല, യേശുവിന്റെ നസറായനായ യേശുവിന്റെ നാമത്തിൽ. ആ നസറായനായ യേശുവിന്റെ നാമം വഹിക്കുന്നവനാണ് ഒരു വിശുദ്ധനായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. അപ്പന്റെ വിശുദ്ധിയാ മകന്റെ വിശുദ്ധി എന്ന് പറയുന്നത്. എനിക്ക് വിശുദ്ധനായി ജീവിക്കണമെങ്കിൽ ആ നസറായനായ യേശുവിന്റെ വിശുദ്ധിയിൽ എനിക്ക് എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തെങ്കിലേ പറ്റുള്ളൂ. അതാണ് എന്നെ വിശുദ്ധനാക്കുന്നത്. ഏലീശ അവന്റെ ധനികനായ ഒരു യുവാവായിരുന്നു. അവന്റെ യാതൊരു കാര്യത്തിലുള്ള പഴയ കാലത്തിലെ അവന്റെ ഇൻഫ്ലുവൻസ് ഒന്നും അവനവന്റെ ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടില്ല. നമുക്ക് വീണ്ടും അതിനെക്കുറിച്ച് നാളെ പഠിക്കാനായിട്ട് പരിശ്രമിക്കാം. പക്ഷേ അവനെ കണ്ടപ്പോൾ ഒറ്റയടിക്ക് ശൂനേംകാരത്തി പറയുകയല്ല, അവനെ ക്ലോസ് വാച്ച് ചെയ്തപ്പോൾ മനസ്സിലായി ഇവന്റെ മേൽ ദൈവത്തിന്റെ നാമമുണ്ട്, ഇവനൊരു ദൈവപുരുഷനാണ്. Is a man of God. When people look at you, മനുഷ്യൻ പറയേണ്ടത് അതാണ്, is a man of God. ഇയാൾ ഭയങ്കര രാഷ്ട്രീയ സ്വാധീനമുള്ള ആളാണെന്നല്ല നമ്മളെ കുറിച്ച് പറയേണ്ടത്. ഇയാൾ നല്ല ധനികനായ മനുഷ്യനാണെന്നല്ല പറയേണ്ടത്. അതുപോലെ നമ്മളെ കണ്ടോണ്ട് ആളുകൾ പറയരുത്, യേശു അങ്ങനെ ജീവിച്ച, പക്ഷെ നീ ഇങ്ങനാണല്ലോ എന്ന് ഒരാൾ പറഞ്ഞാൽ നമ്മുടെ ജന്മം പാഴാ. അതുണ്ടാകാതിരിക്കണമെങ്കിൽ എല്ലായ്പ്പോഴും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കണം, I am a child of God. അവൻ്റെ നാമം എനിക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു, അവൻ്റെ പേരെൻ്റെ മേൽ കിടപ്പുണ്ട്, അവൻ്റെ അധികാരം എൻ്റെ കയ്യിലുണ്ട്, അവൻ്റെ സ്വഭാവം എൻ്റെ കയ്യിലുണ്ട്, അവൻ്റെ ജീവൻ എന്നിൽ തുടിക്കുന്നുണ്ട്. അത് പകർന്നു കൊടുക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അവൻ്റെ വിശുദ്ധി എൻ്റെ മേലുണ്ട് എന്ന് എത്ര പേര് പറയും, കർത്താവേ, വിശുദ്ധനായ ഒരു ദൈവപുരുഷൻ, വിശുദ്ധയായ ഒരു ദൈവിക വനിത എന്ന് കേൾക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനൊരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കർത്താവെ, വിശുദ്ധിക്ക് വേണ്ടി നിലകൊള്ളുവാൻ എന്നെ പഠിപ്പിക്കണമേ, നിന്റെ നാമം എൻ്റെ മേൽ വീഴണമേ. എത്ര പേരെ കരങ്ങളെ ഉയർത്തി ദൈവസന്നിധിയിൽ നിന്ന് പറ, കർത്താവെ, ഒരു വിശുദ്ധ ജീവിതം ജീവിക്കാൻ എന്നെ സഹായിക്കണേ കർത്താവെ. ഒരു ദൈവപുരുഷനെന്ന് കേൾക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്ന കർത്താവെ. അതുകൊണ്ട് ജനങ്ങൾ എന്നെ നോക്കുമ്പോൾ എൻ്റെ മേൽ കിടക്കുന്ന, എൻ്റെ മേൽ വീണിരിക്കുന്ന ആ ദൈവത്തിൻ്റെ പേര്, യേശുവിൻ്റെ പേര്, ദൈവപുരുഷൻ, ദൈവത്തിൻ്റെ വനിത എന്ന് പറയാൻ തക്കവണ്ണമുള്ള ആ വലിയ ആ ഒരു അനുഭവം എനിക്ക് തരണേ കർത്താവേ. കർത്താവേ, ശുശ്രൂഷകൾക്കപ്പുറത്ത് കർത്താവേ, ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകൾക്കപ്പുറത്ത്, പണത്തിനപ്പുറത്ത്, പദവികൾക്കപ്പുറത്ത്, എല്ലാത്തിനും അപ്പുറത്ത് ജീവിത വിശുദ്ധിയെ കാണുവാൻ തക്കവണ്ണം നീ എന്നെ പഠിപ്പിക്കണമേ, യേശുവിന്റെ നാമത്തിൽ തന്നെ.